Welcome to MapRay YouTube News. എന്താണ് ഈ ആഗോള അയ്യപ്പ സേവനം അല്ല പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു അല്ല താങ്കൾക്ക് എന്ത് തോന്നുന്നു ദേവസ്വം ബോർഡിന്റെ പരിപാടിയല്ല ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്ത് നടത്തുന്ന ഒരു പരിപാടി അത് സർക്കാരിന്റെ പരിപാടിയാണ് നിങ്ങൾക്ക് എങ്ങനെ പറയാം അതുപോലെ കേട്ടോ സർക്കാരിന്റെ മന്ത്രിമാരാണ് നേരിട്ട് പോയി തമിഴ്നാട് മുഖ്യമന്ത്രി അല്ല അത് വിളിക്കാവില്ല അത് കുഴപ്പമൊന്നുമില്ലല്ലോ മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി ചെന്നിട്ട് വേറൊരാളിനെ വിളിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആണ് ഇതെന്നുള്ളതാണ് അല്ല അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത് അതാണ് ഈ ന്യൂസ് എയ്റ്റീന്റെ കുഴപ്പം നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് മനസ്സിലായതല്ല നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് പറയുന്നത് അത് പഠിക്കണം സർക്കാരിന്റെ പറഞ്ഞു അല്ല സർക്കാരിന്റെ എല്ലാ ദേവസ്വം ബോർഡും അല്ല ദേവസ്വം ബോർഡ് സ്പോൺസർഷിപ്പ് ചെയ്തുണ്ടാക്കുന്നവർ ഈ ആഗോള സംഘം എന്ന് പറഞ്ഞാൽ എന്താണ് അയ്യപ്പൻ അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ് ആ ഗോളത്തിൽ അതായത് ലോകം മുഴുവൻ അറിയാത്ത സ്ഥലത്തേക്ക് കയറിക്കരുത് എന്നുള്ളൊരു ീത് കാണി ആഗോള അയ്യപ്പ സംഘം ഒന്നും അത് നല്ല കാര്യമല്ലേ അയ്യപ്പനെ നമുക്ക് ഒരു വികസനമാണ് ഒരു ഉദ്ദേശിച്ചുകൊണ്ടില്ല വർഷങ്ങളോളം കഴിയുമ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താ പറയാ ജനം ഒരുപാട് വന്ന് ക്രൗഡഡായി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു രീതികളും സ്ഥലങ്ങൾ ചിലപ്പോൾ പോരാതെ വരും ഇപ്പൊ തന്നെ ഭയങ്കര ഇതൊരു രക്ഷയാണ് നമ്മള് മണ്ഡല വിളക്കിനൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മണ്ഡല വിളക്കിന് പോകുന്ന അപ്പോൾ അവിടെ വരുമ്പോൾ ഉള്ള തിക്കും തിരക്കും ഒക്കെ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒക്കെ ഒരു ചേഞ്ചസ് പല വഴികളിൽ കൂടി തിരിച്ചു തിരിച്ചുവിടാൻ പറ്റുമോ അതിനെപ്പറ്റിയുള്ളൊരു ഒരു അജണ്ടയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റിയുള്ള ചില ഡിസ്കഷൻസ് ഒക്കെ വരുന്നുണ്ട് അത് നല്ല കാര്യമുണ്ട് ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകില്ല അവരാരും നോക്കാൻ പാടില്ല ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ചെയ്യാം നമ്മൾ നിർത്തി പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നും ഇല്ല പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കി പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത് അയ്യപ്പനെ പറ്റിയ എന്തെങ്കിലും ചോദിക്കാൻ ഞാൻ അന്നും എനിക്ക് അറിയത്തില്ല പാർട്ടിയെ പറ്റി ചോദിക്കരുത് ഇവിടെ അയ്യപ്പ സംഗമമാണ് അയ്യപ്പനെ പറ്റി മാത്രം അയ്യപ്പൻ എന്ത് ജനിച്ചു അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി അതൊക്കെ കഥ ഞാൻ പറഞ്ഞു പാർട്ടി അതിനല്ല വന്നിരിക്കുന്നു അത് നമുക്ക് പാർട്ടിപരമായിട്ട് ഒരു സാർ ഇത് അയ്യപ്പ സംഗമം അതിന് താങ്കളുടെ പേരെന്താ രഞ്ജിത്ത് മോനെ രഞ്ജിത്തെ അയ്യപ്പനെ പറ്റി എല്ലാം അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞത് പന്തള മഹാരാജാൻ എന്നാ കിട്ടിയറിയോ മനസ്സിലായിട്ട് ഞാൻ ചോദിക്കട്ടെ എന്നാ കിട്ടി അതല്ല അറിയാം പിന്നെ എന്തിനാ തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത് അയ്യപ്പ സംഗമ എടുക്കുക ശബരിമലയുടെ വികസനമാണല്ലോ പ്രശ്നം അതെ അതെ കൃത്യമായ ഉത്തരവാതീക്ഷ തീർച്ചയായിട്ടും ഉത്തരവാല്ലോ അതിനല്ലേ തുടങ്ങിയിരിക്കുന്നത് അത് രാഷ്ട്രീയവൽക്കരിക്കും ഒരിക്കലും ചെയ്തു കാരണം അയ്യപ്പന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കൊറേ ആൾക്കാർ ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇത്രയോ നമ്മളെല്ലാം വന്നിരിക്കുന്നില്ല ഇല്ല ഏപ്പോ സംഗമത്തിന് വേണ്ടി വന്നില്ല നമ്മൾ വരുന്ന ആൾക്കാർ വരെ ഡൊണേറ്റ് ചെയ്യുന്നില്ലേ അപ്പൊ കിട്ടുന്ന പഠിന്ന അപ്പൊ അങ്ങനെ ആലോചിക്കും രഞ്ജിത്തെ മനസ്സിലായെ ചക്ര കൂ